ഹായ്, ഓർഗാനിക് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം വീഡിയോയിൽ നമ്മൾ മഷ്റൂമിന്റെ അൺബോക്സിങ് കാണിച്ചിരുന്നു. അതിലെ അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് എങ്ങനെ കൂൺ കൃഷി ചെയ്യുന്നതിന് പെല്ലറ്റ് കൊണ്ടാണ് കൃഷി ചെയ്യുന്നത്, പെല്ലറ്റിലാണ് കൂൺ കൃഷി ചെയ്യുന്നത്. അപ്പോൾ പെല്ലറ്റ് എങ്ങനെ റെഡിയാക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഇത് PP കവറാണ്. ഈ PP കവറിലാണ് ഈ പെല്ലറ്റ് നിറയ്ക്കുന്നത്. ഈ പെല്ലറ്റ് 1 കിലോ പെല്ലറ്റ് വേണം. ഒരു പകുതി ഒരു കൂൺവിത്തിന്റെ പാക്കറ്റ് കൊണ്ട് 2 ബെഡ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് 1 കിലോ പെല്ലറ്റാണ് നമുക്ക് റെഡിയാക്കേണ്ടത്. 1 കിലോ പെല്ലറ്റ് ഞാൻ ഈ കവറിലേക്ക് ഇട്ട് ശരിയാക്കണം. അത് നോക്കാം നമുക്ക്. 1 കിലോ പെല്ലറ്റ് വേണം ഒരു കവറിൽ. അത് നമുക്ക് ഇതിലൊന്ന് അളന്ന് ശരിയാക്കാം. പെല്ലറ്റ് ഞാൻ 25 കിലോ ഒന്നിച്ച് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് 1 കിലോ പെല്ലറ്റ് ഓരോ കവറിലും നിറയ്ക്കണം. ഇതാണ് 1 കിലോ പെല്ലറ്റ്. ഈ 1 കിലോ പെല്ലറ്റിൽ നമ്മൾ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ 1 കിലോ പെല്ലറ്റിന് 1.5 ലിറ്റർ വെള്ളം വേണം. 1.5 ലിറ്റർ തിളച്ച വെള്ളം ഒഴിക്കണം ഇതിൽ. അപ്പോൾ ഇതിൽ നമുക്ക് 1.5 ലിറ്റർ ഈ കപ്പിന് ഞാൻ അളന്ന് പാകമാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് 3 കപ്പ് വെള്ളം ഒഴിച്ചാൽ 1.5 ലിറ്റർ വെള്ളമായി. നല്ല തിളച്ച വെള്ളമാണത് കേട്ടോ. 1.5 ലിറ്റർ തിളച്ച വെള്ളം ഇതിലൊഴിച്ച് ഇതിങ്ങനെ നമ്മളിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് ശരിയാക്കി ഇതിവിടെ തയ്യാറാക്കി വെക്കണം. എല്ലാം നല്ല ചേരണം. കറക്റ്റ് 1.5 ലിറ്റർ വെള്ളം വേണം ഇതിൽ.
ഇപ്പം നല്ല ചൂടുണ്ട്. ഇതിൽ വിത്തിടേണ്ട സമയം വരുമ്പോൾ വരണമെങ്കിൽ ഇത് നന്നായിട്ട് ചൂടാക്കണം. അങ്ങനെ ഞാനിത് ഇന്ന് കൂടുതൽ പാക്കറ്റുകൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. കൃത്യമായിട്ട് വിരിച്ച് ഇതിങ്ങനെ മറ്റേ ഭാഗത്ത് കൂടി കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു ബെഡ് തയ്യാറായി. ഇനി ഇത് നമ്മൾ നല്ല ഇരുട്ടുള്ള റൂമിലേക്ക് കൊണ്ടുപോയി വെക്കണം. അതുപോലെ തന്നെ അടുത്തതും നമ്മൾ അങ്ങനെ തന്നെ നിറയ്ക്കണം. ഇതുപോലെ ആയിട്ടില്ലല്ലോ. ഇതുപോലെ ഇനി എല്ലാ ബെഡുകളും ഇതുപോലെ നിറച്ച് വെക്കണം. ഇത് നിറച്ച് വെച്ചിട്ട് ഇരുട്ടുള്ള റൂമിൽ കൊണ്ടുപോയിട്ട് 15 ദിവസം വെക്കണം ഇരുട്ടുള്ള റൂമിൽ. വായു സഞ്ചാരമുള്ള റൂമാണ്. അതിനുശേഷം 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോഴേക്കും മൈസീലിയൊക്കെ വന്ന് നിറയും. നമുക്ക് ഇനി അപ്പോൾ കാണാം. നമ്മൾ പെല്ലറ്റിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ച്, തിളച്ച വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ച് ഇത് ചൂടാറി ഇപ്പോൾ ഒരു ദിവസം ഇരിക്കണം ചൂടാറണം. ചൂടാറിക്കഴിഞ്ഞ് ഇനി ഇതിൽ നമുക്ക് വിത്തിടാം. അടുത്ത സ്റ്റെപ്പ് വിത്തിടലാണ്.
നമുക്ക് വിത്ത് നോക്കാം. പെല്ലറ്റ് ഇങ്ങനെ നനവ് ഒരു പുട്ടിന്റെ പൊടി കുഴച്ച അതേ രീതിയിൽ, അധികം നനവ് പാടില്ല. അങ്ങനെ നമ്മൾ പിടിച്ചാലിങ്ങനെ പിടിയാവണം. അതാണ് ഇതിന്റെ പാകം. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതിങ്ങനെ റെഡിയാക്കി വെക്കുക. അതെല്ലാം കുതിർന്നിട്ട് പൊടിഞ്ഞ് ശരിയായി പെല്ലറ്റ്. ഇനി നമുക്ക് ഈ പെല്ലറ്റിൽ കൂണിന്റെ വിത്തിടാം. അതെങ്ങനെയാണ് നോക്കാം. ഒരു പാക്കറ്റ് കൂണിന്റെ വിത്താണിത്. ഇത് 300 ഗ്രാമാണ്. ഈ 300 ഗ്രാം വിത്ത് കൊണ്ട് 2 ബെഡ് ഉണ്ടാക്കാം. 2 ബെഡിനായിട്ട് നമ്മളത് റെഡിയാക്കണം. ഇത് വിത്ത് പുറത്തേക്കിടുക. അതിങ്ങനെ പഞ്ഞിയൊക്കെ വെച്ചിട്ട് വളരെ ഭദ്രമായിട്ടാണ് അത് കെട്ടി വെച്ചിട്ടുള്ളത്. അണുബാധയൊന്നും വരാതിരിക്കാൻ, അല്ലെങ്കിൽ കണ്ടാമിനേഷൻ വരും. നമുക്കത് ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. അതിനെ എടുക്കാൻ വേണ്ടി നമ്മൾ നല്ലൊരു പാത്രമൊക്കെ റെഡിയാക്കി വെക്കണം. പാത്രം ഡെറ്റോളൊക്കെ എടുത്ത് കഴുകി ഉണക്കി അത് തുടച്ച് വൃത്തിയാക്കിയുള്ള പാത്രമാണ്. കയ്യും എല്ലാം ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് കഴുകി വൃത്തിയാക്കണം. നല്ല ക്ലീനായിരിക്കണം കയ്യും പാത്രങ്ങളും എല്ലാം. അതിന് അണുബാധ വരാൻ വളരെ എളുപ്പമാണ്, കണ്ടാമിനേഷൻ വരും. അതിനാണ് ഇതിങ്ങനെ ക്ലീൻ ആക്കിയിട്ട് എടുക്കാൻ പറയുന്നത്. നമ്മൾ ഈ വിത്ത് മൊത്തത്തിൽ ഈ പാത്രത്തിലേക്ക് ഇട്ടു. പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് പൊടിക്കുക. നന്നായി പൊടിച്ചിട്ട് കട്ട കുടച്ച് റെഡിയാക്കി വെക്കുക. ഇത് നെല്ലിലാണ് ഈ വിത്ത് ചെയ്തിട്ടുള്ളത്. നെല്ലിലും ചോളത്തിലും മണിച്ചോളത്തിലൊക്കെ ചെയ്യും, ഗോതമ്പിലും ചെയ്യും. കൂടുതൽ നല്ലത് നെല്ലിലാണ്. ഇനി ഈ വിത്ത് രണ്ടായി ഭാഗിക്കണം. വിത്ത് രണ്ടായി ഭാഗിക്കണം, നേർപകുതിയായി. ഇതിൽ ഒരു ഭാഗത്തെ വിത്ത് നമുക്ക് ഒരു ബെഡിലേക്ക് ഇടാം. ഒരു പാക്കറ്റ് വിത്തുകൊണ്ട് 2 ബെഡ് ഉണ്ടാക്കാം. നമുക്ക് ബെഡിലേക്ക് ഇട്ട് വെക്കാം. ഇതിന്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ച് ഇളക്കി ശരിയാക്കി ഇതിന്റെ സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ പുറത്ത് പൊടി നനച്ചിട്ട് പാത്രത്തിലിട്ട് നനച്ചിട്ടും നമുക്കിത് പഴയ വൈക്കോലൊക്കെ ഇടുന്ന മാതിരിയിൽ ശരിക്ക് ഓരോ ലെയർ ഇട്ടിട്ട് ഒരു ഇഞ്ച് കനത്തിൽ ലെയർ ഇട്ടിട്ട് ഇടുകയൊക്കെ ചെയ്യാം. പക്ഷേ അതിനേക്കാളൊക്കെ കേട് വരാതിരിക്കാൻ ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇടുന്നതാണ്. ഇതിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് അടിയിലേക്ക് എത്തിക്കുക. ഇങ്ങനെ ഇളക്കി ഇളക്കി പോകുന്ന അടിയിലേക്ക് എത്തും. അതാണ് ഏറ്റവും നല്ല പണി. ഓരോ ഭാഗവും അങ്ങനെ അപ്പോൾ പിന്നെ നമ്മൾ നനച്ച പൊടി പുറത്തേക്ക് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അണുബാധ ഏൽക്കാതെ ഇരിക്കാൻ ഏറ്റവും നല്ലത് അതാണ്. ബാക്കി കുറച്ച് വിത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ നല്ലതുപോലെ വിതറാം. നല്ല കട്ടിയിട്ടിരുന്നു വിത്ത് കഴിയുന്ന മാതിരി ഇങ്ങനെ സൈഡിലേക്ക് ഇറക്കി കൊടുക്കുക. ഇത് കഴിഞ്ഞാൽ നമുക്കത് ഇതിൻ്റെ മുകൾ ഭാഗം നന്നായി കൂട്ടിപ്പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിലൊരു സ്ട്രാപ്പ് ചുറ്റാനുണ്ട്. ഈ സ്ട്രാപ്പ് വളരെ നൈസാണ്. ഇത് ചുറ്റിയാൽ ഇതിലേക്ക് വായുസഞ്ചാരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് വിരിച്ച് ഇതിങ്ങനെ മറ്റേ ഭാഗത്ത് കൂടി കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കും. ഞാനന്ന് വെച്ചുള്ള കൂണ് വിരിഞ്ഞത് കുറച്ച് ദിവസം ഇതിന്റെ മൈസീലിയം വരാൻ താമസിച്ചു, ചൂടായതുകൊണ്ട്. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ നന്നായി വന്നു. ഇപ്പോൾ വിരിഞ്ഞതാണത്. ഇനി ബാക്കിയുള്ളതൊക്കെ വിരിയാനായിട്ട് റെഡിയാവുന്നുണ്ട്.